ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുമ്പള പാലം മുതൽ ബന്തിയോട് ഓവർപാസ് വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്തു നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. ഇപ്പോൾ നിലവിൽ കുമ്പള പാലത്തിന് ഏകദേശം വർക്കുകൾ അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഗർഡറുകളൊക്കെ കാസ്റ്റിംഗ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ഭാഗത്താണ് 7 സ്പാനുകളിലേക്കുള്ള ഗർഡറുകൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി ആരിക്കാടി അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കാണിപ്പോൾ അതിവേഗം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ആരിക്കാടി അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് നല്ല ഹൈ സ്പീഡിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മറുവശത്ത് ഈ അണ്ടർപാസ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഷിറിയ പാലത്തിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കും ഇപ്പോൾ അതിവേഗം നടന്നു വരികയാണ്. അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് ഒക്കെ പോകാം. ഈ ഭാഗത്തു നിന്നാണ് അപ്രോച്ച് റോഡിൻ്റെ ഈ സ്റ്റാർട്ടിങ് ആരംഭിക്കുന്നത്. ഇപ്പം ഇവിടുന്ന് ആറി പാനലൊക്കെ ഉയർത്തി അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പം ഈ ജംഗ്ഷൻ ഭാഗത്ത് കുറച്ചും കൂടി ഉയർത്താൻ ബാക്കിയുണ്ട്. അപ്പം ആ ഭാഗത്ത് ഉയർത്തിയ ഭാഗത്തൊക്കെ മണ്ണിട്ട് കമ്പാക്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗങ്ങളിലൊക്കെ ഇനിയിപ്പം ഏകദേശം രണ്ടോളം ആറി പാനലുകൾ പൊക്കാൻ ബാക്കിയുണ്ട്. ഇവിടെ ഒന്നര പാനലോളം പൊക്കാൻ ബാക്കിയുണ്ട്. അതേ ഭാഗത്ത് ഈ ഭാഗത്ത് 2 പാനലോളം പൊക്കാൻ ബാക്കിയുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ബാക്കി ഫ്രിക്ഷൻ സ്ലാബും മറ്റും വർക്കുകളാണ് നടക്കേണ്ടത്. അപ്പം ഈ ഭാഗത്ത് വളരെ ഹൈ സ്പീഡിലാണ് വർക്കുകൾ നടന്നുകൊണ്ട് വരുന്നുള്ളത്. അപ്പം അതേപോലെ തന്നെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഷിറിയ പാലത്തിലേക്കും അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഭാഗത്ത് നടന്നു വരികയാണ്.
വലതുവശത്ത് ഇപ്പോൾ മെയിൻ റോഡിൻ്റെ അപ്രോച്ച് റോഡ്, അതായത് ഉയർത്തിക്കൊണ്ടുവരുന്ന വർക്കാണ് നടന്നത്. അപ്പം ഈ ഷിറിയ പാലത്തിലേക്കുള്ള റോഡും വന്നത്. അപ്പം ഈ ഭാഗത്ത് തന്നെ ഇടതുവശത്ത് റീറ്റൈൻ വാള് ഉയർത്തുന്ന വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മംഗലാപുരത്ത് നിന്ന് കാസർകോട്ടേക്ക് വരുന്ന വാഹനങ്ങൾ ഇപ്പോൾ വലതുവശത്ത് സർവീസ് റോഡിലൂടെയാണ് ഈ ഡൈവേഷൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇവിടുന്നാണ് പിന്നെ സർവീസ് റോഡിലേക്ക് കയറ്റുന്നത്. ഇപ്പോൾ നിലവിലിപ്പോൾ ഈ ഷിറിയ പാലത്തിൻ്റെ വർക്ക് അവസാന ഘട്ടത്തിൽ എത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഇപ്പം ഷിറിയ പാലത്തിന് ഈ രണ്ട് സെൻറ്റർ ഭാഗത്ത് രണ്ട് സ്പാനിൻ്റെ ഇടയിലുള്ള കോൺക്രീറ്റ് സ്ലാബിൻ്റെ വർക്കാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏകദേശം സെൻറ്ററിങ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ കോൺക്രീറ്റ് വർക്കാണ് ആ ഭാഗത്ത് നടക്കേണ്ടത്. അപ്പോൾ റൈറ്റിലേക്ക് കടന്ന് പാലത്തിൻ്റെ കറക്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടി വിചാരിച്ചതാണ്. പക്ഷേ അവിടെ കഴിയുന്നില്ല, വണ്ടികൾ അത്രയും അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണുള്ളത്. അപ്പോൾ തിരിച്ച് വരുമ്പോൾ വീഡിയോ എടുക്കാം എന്ന് കരുതി, പക്ഷേ മറന്നുപോയി. നേരം വൈകിയപ്പോൾ എന്ന് വെച്ചാൽ പിന്നെ നേരെ ഇരുട്ടി തുടങ്ങിയതുകൊണ്ട് വേഗം വീട്ടിലേക്ക് പോയി. അപ്പം നിലവിൽ ഇത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, പാലത്തിൻ്റെ ഇപ്പം ഈ സെൻറ്റർ ഭാഗത്തെ രണ്ട് സ്പാനിൻ്റെ ഇടയിലുള്ള സ്ലാബ് വർക്കാണ്, കോൺക്രീറ്റ് വർക്കാണ് നടക്കുന്നത്. ബാക്കി എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. നല്ല വേഗത്തിലാണ് ഷിറിയ പാലത്തിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഷിറിയ പാലം കഴിഞ്ഞുള്ള ഈ ഭാഗങ്ങളിലൊക്കെ വലതുവശത്ത് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കും ഇപ്പോഴും നടന്നു വരികയാണ്. അതിനിടെ ചില കൾവേർട്ടുകളും നിർമ്മാണം നടന്നു വരികയാണ്. അതേപോലെ തന്നെ ഇടതുവശത്തും സർവീസ് റോഡിന് വേണ്ടിയും മണ്ണിട്ട് ഉയർത്തുന്ന വർക്കും നടന്നു വരികയാണ്. നിലവിൽ വലതുവശത്തൂടെയാണ് സർവീസ് റോഡിലൂടെയാണ് കാസർഗോഡ് ഭാഗത്തേക്ക് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മംഗലാപുരം ഭാഗത്തേക്ക് ഇവിടുന്ന് ലെഫ്റ്റിൽ കുറച്ച് ഭാഗം സർവീസ് റോഡിലേക്ക് ഡൈവേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പം സെൻട്രൽ ഭാഗത്ത് ഇപ്പോൾ മെയിൻ റോഡിൻ്റെ മണ്ണിട്ട് ഉയർത്തിയ ഭാഗത്ത് കഴിഞ്ഞ ഭാഗത്തൊക്കെ ഇപ്പോൾ വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്യുന്ന വർക്ക് ഇപ്പോൾ നടന്നു വരികയാണ്. അതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞ ഭാഗങ്ങളിൽ GSP മെറ്റലും വെറ്റ് മിക്സൊക്കെ കമ്പാക്റ്റ് ചെയ്യുന്ന വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ പെട്രോൾ പമ്പ് കഴിഞ്ഞ ഭാഗങ്ങളിലും കുറച്ച് ഭാഗം ഈ അവിടെ ഒരു അണ്ടർ പാസ് കൂടിയുണ്ട്, ആ ഭാഗം കുറച്ച് പെൻഡിങ്ങിൽ നിൽക്കുകയാണ്. അതേപോലെ തന്നെ ഇടതുവശത്തെ സർവീസ് റോഡ്, ഈ അതായത് അണ്ടർ പാസിൻ്റെ ഭാഗത്തുള്ള ഒരു സർവീസ് റോഡും കൂടി കുറച്ച് ഭാഗം ഇപ്പോഴും വർക്ക് പെൻഡിങ്ങിൽ നിൽക്കുകയാണ്. അപ്പം ആ ഭാഗത്ത് ചെറിയ കുന്ന് ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുന്നതിനാൽ ഈ ഭാഗത്തും കുറച്ച് വർക്ക് പെൻഡിങ്ങിൽ നിൽക്കുകയാണ്. അപ്പം എൻ്റെ ഇടവശത്ത് കാണുന്ന സർവീസ് റോഡ് വർക്കാണ് ഇപ്പോൾ നടന്നു വരുന്നുള്ളത്. ഇപ്പം മെയിൻ റോഡിൻ്റെ ഈ റീറ്റേൺ വാളൊക്കെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അവസാനഘട്ട വർക്കിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പം ഒരു വശത്ത് ഈ അണ്ടർപാസിൻ്റെ ഒരു വശത്ത് കോൺക്രീറ്റ് സ്ലാബ് നിർമ്മാണം നടക്കാൻ ബാക്കിയുണ്ട്, ഒരു വശത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ള അവസാനഘട്ട വർക്കിലാണ് ഈ ഭാഗത്തൊക്കെ. അത് ഈ ഭാഗത്ത് ബിറ്റുമിൻ സ്പ്രേ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഭാഗങ്ങളിൽ ടാറിങ് വർക്ക് അടുത്ത് തന്നെ അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പം ഈ ഭാഗത്ത് ഏകദേശം വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഷിറിയ കുന്ന് മുതൽ ഇപ്പം മുട്ടം ജംഗ്ഷൻ വരെയുള്ള ഭാഗങ്ങളിൽ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഈ ഭാഗങ്ങളിൽ സർവീസ് റോഡിൻ്റെ വർക്കാണ് ഇനി നടക്കാൻ ബാക്കിയുള്ളത്.
ഈ ഭാഗങ്ങളിലൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കും ഇപ്പോഴും പെൻഡിങ് നിൽക്കുകയാണ്. ഈ ഭാഗത്ത് സർവീസ് റോഡ് ഉണ്ടാവുമെന്ന് തന്നെയാണ് കരുതുന്നത്. കാരണം അപ്പുറത്ത് റെയിൽവേ ട്രാക്ക് കടക്കുന്നതിനാൽ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ സംശയത്തിലാണുള്ളത്. എന്നാലും അവസാന ഘട്ടത്തിൽ ചിലപ്പോൾ വർക്ക് നടക്കുന്നതായിരിക്കുമെന്നാണ് കരുതുന്നത്. ആ ഭാഗത്ത് വീടുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് അത്ര പ്രാധാന്യം ഇപ്പം സർവീസ് റോഡിന് അവിടെ കൊടുക്കുന്നില്ല എന്നാണ്. ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ മണ്ണെടുക്കാനുണ്ട്. ഈ ഭാഗത്തൊക്കെ എനിക്ക് തോന്നുന്ന റെയിൽവേൻ്റെ സ്ഥലമായതുകൊണ്ടായിരിക്കും അങ്ങനെ പെൻഡിങ്ങിൽ വെച്ചിട്ടുള്ളത്. ബാക്കി ഉള്ള വർക്കായിരുന്നെങ്കിൽ സർവീസ് റോഡിൻ്റെ വർക്ക് നേരത്തെ നടക്കുമായിരുന്നു. പിന്നെ ഏകദേശം നമ്മൾ മുട്ടം ഭാഗത്ത് എത്താറായിട്ടുണ്ട്. മുട്ടം ജംഗ്ഷനിൽ ഒരു അണ്ടർപാസിന് സമരമൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ഇതുവരെയും അതിൻ്റെ അപ്രൂവലൊന്നും ആയിട്ടില്ല എന്നാണ് തോന്നുന്നത്. ബാക്കി വർക്കൊന്നും ഈ ഭാഗത്ത് നടന്നു വരുന്നില്ല. അപ്പം ചിലപ്പോൾ അണ്ടർപാസിൻ്റെ അപ്രൂവലിന് വേണ്ടിയായിരിക്കും ചിലപ്പോൾ വെയിറ്റിംഗ് എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പം അണ്ടർപാസ് ഇപ്പോൾ ഇത് അപ്രൂവൽ ആയാൽ പിന്നെ ഇവർക്ക് ചെറിയൊരു അലൈൻമെൻറ്റ് വ്യത്യാസം വരും. അപ്പോൾ ഈ നിലവിലിപ്പോൾ ജംഗ്ഷൻ ഭാഗത്ത് നിന്ന് ബന്തിയോട് ഭാഗത്തേക്ക് സർവീസ് റോഡിലൂടെയാണ് ഇപ്പോൾ ഡൈവേഷൻ കൊടുത്തിട്ടുള്ളത് മംഗലാപുരം ഭാഗത്തേക്ക്. ഇപ്പം കാസർഗോഡ് ഭാഗത്തേക്ക് മെയിൻ റോഡിൽ തന്നെയാണ് ഇപ്പോൾ വണ്ടികൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് ഫസ്റ്റ് ലെയറൊക്കെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഫൈനൽ ടാറിങ് വർക്കാണ് നടക്കേണ്ടത്. അതേപോലെ ബന്തിയോട് ഓവർപാസിൻ്റെ അവസാനഘട്ട വർക്കാണിപ്പോൾ നടന്നു വരുന്നുള്ളത്. അപ്പം ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു മാസം കൊണ്ട് ഈ ബന്തിയോട് ഓവർപാസിലൂടെ വാഹനങ്ങൾ ഓടുമെന്നാണ് കരുതുന്നത്. നല്ല ഹൈ സ്പീഡ് വർക്കാണ് പോകുന്നുള്ളത്. ഒരു മാസം എനിക്ക് തോന്നുന്നത് വേണ്ടി വരും. ഒരു മാസം വേണ്ട. ഇപ്പോൾ ഈ കോൺക്രീറ്റ് കഴിഞ്ഞാൽ, ഇപ്പം ഈ ഓവർപാസിൻ്റെ മെയിൻ സ്ലാബ് കോൺക്രീറ്റ് കഴിഞ്ഞാൽ ഒരു 15 ദിവസം അതിന് കോൺക്രീറ്റ് സെറ്റാൻ വേണം. അപ്പം 5-10 ദിവസം അതിൻ്റെ സെറ്റിങ്സിന് വേണം. ബാക്കിയുള്ള 10-15 ദിവസം ബാക്കിയുള്ള പ്രവൃത്തികൾക്കും ആവശ്യമാണ്. അപ്പം ടോട്ടല് ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു മാസം കഴിഞ്ഞാൽ ഇപ്പം വാഹനങ്ങൾ ഇതിലെ ഓടിത്തുടങ്ങും എന്ന് തന്നെയാണ് വിശ്വാസം. കാരണം ഇനിയിപ്പം മഴ എല്ലാം വരുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഇപ്പോൾ ഇവർക്ക് ഏകദേശം വർക്കുകൾ തീർക്കണം, അതായത് ടാറിങ് പ്രവൃത്തികൾ തീർക്കണം. പിന്നെ മഴ പെയ്താൽ വർക്കുകൾ പെൻഡിങ് ആവും. അപ്പം നല്ല ട്രാഫിക് ജാമാണ് ഈ ഭാഗത്ത് ഇപ്പോൾ നിലവിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വേഗം പണി തീർത്ത് ഓവർപാസ് വാഹനങ്ങൾക്ക് ഓടാൻ എനിക്ക് തോന്നുന്നത് അനുവദിച്ചു കൊടുക്കുമെന്നാണ്. നല്ല ഹൈ സ്പീഡിലാണ് ഈ ഭാഗത്ത് വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ നോക്കിയാൽ ഇപ്പോൾ ഈ ഭാഗത്ത് തന്നെ ലെഫ്റ്റ് ഭാഗത്ത് ഡ്രെയിനേജിന് വേണ്ടിയിട്ടുള്ള ഫൗണ്ടേഷൻ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ആ ഭാഗത്ത് റീറ്റെയിൻ വാളിനും നിർമ്മാണത്തിനുള്ള പ്രവർത്തികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മഴയ്ക്ക് മുന്നേ ഇവർ ഈ സോയിൽ നെയിൽ പ്രവർത്തികളൊക്കെ തീർത്തു കൊടുക്കും. തീർത്താലേ മണ്ണിടിച്ചിൽ ഭീഷണി ഇല്ലാതാവുകയുള്ളൂ. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നല്ല സ്പീഡിലാണ്. അപ്പോൾ ചെറിയ ചെറിയ പാറകൾ ഈ ഭാഗത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ക്വാറി പൊട്ടിക്കുന്ന വർക്ക് നടന്ന ഇടയിൽ ഗ്യാപ്പിൽ നടന്നു വരുന്നുണ്ട്. കാണാൻ സാധിക്കും, ചെറിയ ചെറിയ ക്വാറികൾ ഇതിന് അടിയിലുണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രവർത്തികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓവർപാസ് അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. ഇപ്പം നിലവിൽ കമ്പി കെട്ടുന്ന വർക്കാണ് ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അവസാന ഘട്ടത്തിൽ ഓവർപാസിൻ്റെ വർക്ക് എത്തിയിട്ടുണ്ട്. ഓവർപാസിൻ്റെ മറുവശത്തെ വീഡിയോ ദൃശ്യങ്ങൾ കണ്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇപ്പോൾ ഈ ഭാഗങ്ങളിൽ ഇപ്പോൾ ക്രാഷ് ബാരിയറിൻ്റെയും മറ്റും പ്രവർത്തികളാണ് നടന്നു വരുന്നുള്ളത്. ഈ ഭാഗത്ത് ഏകദേശം ഓവർപാസിന്റെ അടുത്ത് വരെ ടാറിങ് പ്രവർത്തികൾ ഒരു വശത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ സോയിൽ നെയിൽ പ്രവർത്തികളും അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. ഈ ഭാഗത്ത് സോയിൽ നെയിലിന്റെ CC spray ചെയ്താണ് ഫസ്റ്റ് ലെയർ സ്പ്രേ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം അതിന്റെ മുകളിൽ ഈ നെട്ട് കെട്ടുന്ന പ്രവർത്തികൾ ഇപ്പോൾ നടന്നു വരുന്നുണ്ട്. അപ്പം ഈ വശത്ത് ഇപ്പം ജസ്റ്റ് കോൺക്രീറ്റ് സ്പ്രേ ചെയ്ത് വെച്ചിട്ടുണ്ട് അതാണത്. ഇപ്പം മറുവശത്തും അതേപോലെ തന്നെയാണ്. ഇപ്പം ഈ നെട്ട് കെട്ടുന്ന പ്രവൃത്തികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരുന്നുള്ളത്. ഈ ഭാഗത്ത് ഇപ്പോൾ അങ്ങനെ അതേപോലെയാണ് നമുക്ക് കാണാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. ക്യാമറയിൽ എത്ര കണ്ട് നെട്ട് അതിൽ കാണുമെന്ന് കരുതുന്നില്ല. അപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ നല്ല പ്രവൃത്തി ഹൈ സ്പീഡിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തു തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണൊന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത ബെൽ ഐക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെക്കുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.